ഇന്ത്യയിൽ Guillain-Barre Syndrome രോഗം ബാധിച്ചുള്ള ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് രോഗം ബാധിച്ച് മരിച്ചത്. പൂനെയിലെ DSK വിശ്വ ഏരിയയിൽ താമസിച്ചിരുന്ന ഇയാൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഡയറിയ ബാധിക്കുകയായിരുന്നു. സ്വകാര്യ ആവശ്യത്തിനു വേണ്ടി സ്വന്തം ഗ്രാമമായ സോലാപൂർ ജില്ലയിലേക്ക് പോയി തിരിച്ചു വന്നതിന് ശേഷമാണ് ഇയാൾക്ക് ഡയറിയ ബാധിക്കുന്നത്. തുടർന്ന് സോലാപൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും തുടർന്നുള്ള പരിശോധനകളിൽ GBS ആണെന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു. തുടർ ചികിത്സയ്ക്ക് വേണ്ടി ICUവിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ രോഗം ബാധിച്ചതിന് പിന്നാലെ ഇയാൾക്ക് കൈകാലുകൾ അനക്കാൻ സാധിച്ചില്ല. തുടർ പരിശോധനയിൽ ഇയാൾക്ക് രോഗം ഭേദമാകുന്നതായി കാണിച്ചതോടെ കഴിഞ്ഞ ദിവസം ഡോക്ടർമാർ ഇയാളെ ICUവിൽ നിന്ന് മാറ്റി. എന്നാൽ പിന്നീട് ശ്വാസതടസ്സം അനുഭവപ്പെടുകയും മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. രാജ്യത്ത് നിലവിൽ 73 പേർക്കാണ് ഈ രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ 14 പേർ വെന്റിലേറ്ററിലാണ്. കഴിഞ്ഞ ദിവസം മാത്രം 9 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. Guillain-Barre Syndrome ചികിത്സിച്ച് ഭേദമാക്കാവുന്ന രോഗമാണെന്നും ആളുകൾ പരിഭ്രാന്തരാകരുതെന്നും പൂനെ ന്യൂറോളജിക്കൽ സൊസൈറ്റി അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവമായ രോഗമാണ് Guillain-Barre Syndrome. രോഗപ്രതിരോധ സംവിധാനം ഞരമ്പുകളെ ആക്രമിക്കുന്ന അവസ്ഥ. കഴുത്ത്, മുഖം, കണ്ണുകൾ തുടങ്ങിയവയെ രോഗം ബാധിക്കും. കൈകാലുകൾക്ക് ബലക്ഷയവും മരവിപ്പും പക്ഷാഘാതത്തിനും വരെ കാരണമാകുമെന്നും പഠനങ്ങൾ പറയുന്നു. സ്പർശനം അറിയാതെയാകുകയോ മരവിപ്പോ ഉണ്ടാകുക, നടക്കാനോ വിഴുങ്ങാനോ ശ്വസിക്കാനോ ഉള്ള ബുദ്ധിമുട്ട് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ചെറിയ ലക്ഷണങ്ങളോടെ ആരംഭിക്കുന്ന രോഗം പെട്ടെന്ന് മൂർച്ഛിക്കാൻ സാധ്യതയുണ്ട്. ചില രോഗികളിൽ അതിവേഗം രോഗം വഷളായേക്കാം. ചിലരിൽ രോഗലക്ഷണങ്ങൾ സാവധാനമാകും പ്രകടമാകുക. രോഗം ഗുരുതരമായാൽ വെന്റിലേറ്റർ സഹായം ഉൾപ്പെടെ ആവശ്യമായി വന്നേക്കാം. GBS രോഗം പകർച്ചവ്യാധിയല്ലെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. GBSന്റെ കൃത്യമായ കാരണങ്ങൾ കണ്ടെത്താനായിട്ടില്ല. കാപ്പിലോബാക്ടർ ജെജുനി എന്ന ബാക്ടീരിയയാണ് വില്ലനാകുന്നതെന്ന റിപ്പോർട്ടുകളുണ്ട്. ആളുകളിൽ വയറിളക്ക രോഗത്തിന് കാരണമാകുന്ന ഒരുതരം ബാക്ടീരിയയാണ് കാപ്പിലോബാക്ടർ. വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ ആകാം രോഗം പടർന്നിരിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. അണുബാധയുണ്ടായ ആഴ്ചയോളം കഴിഞ്ഞാണ് ഭൂരിഭാഗം പേരിലും രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുക എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ശ്വാസകോശ സംബന്ധമായ രോഗമോ ദഹനനാളത്തിലെ അണുബാധയോ GBSന്റെ ലക്ഷണങ്ങളാകാം. കൈകാലുകളുടെ ബലഹീനത രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ്. ഇതാദ്യം പാദങ്ങൾക്കാകാം അനുഭവപ്പെടുക. പിന്നീട് കൈകൾ, മുഖം തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാം. ചിലരിൽ ആദ്യം മുഖങ്ങളിലാകാം ഈ രോഗലക്ഷണം കാണിക്കുക. കാഴ്ചയിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഭക്ഷണം ചവയ്ക്കാനും വിഴുങ്ങാനും സംസാരിക്കാനും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, കയ്യിലും കാലിലും കുത്തുന്ന പോലുള്ള വേദന, രാത്രിയിൽ ഈ വേദന കൂടുക, അസാധാരണമായ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദം, ദഹനപ്രക്രിയയിലെ പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. ഉപയോഗിക്കുന്നതിന് മുമ്പ് പച്ചക്കറികളും പഴങ്ങളും വൃത്തിയായി കഴുകുക. മുട്ട, മത്സ്യങ്ങൾ, മാംസങ്ങൾ തുടങ്ങിയവ നന്നായി വേവിച്ച് മാത്രം കഴിക്കുക. ശൗചാലയങ്ങൾ ഉപയോഗിച്ച ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക. വേവിച്ചതുമല്ലാത്തതുമായ ഭക്ഷണങ്ങൾ വെവ്വേറെ സൂക്ഷിക്കുക. മാംസങ്ങൾ കഴുകിയതിനു ശേഷം പാത്രങ്ങളും മറ്റും വൃത്തിയായി കഴുകി സൂക്ഷിക്കുക തുടങ്ങിയവയാണ് ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ. കൈകൾക്കും കാലുകൾക്കും പെട്ടെന്ന് ബലക്ഷയം അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടേണ്ടതാണ്. നടക്കാൻ ബുദ്ധിമുട്ടോ മരവിപ്പോ ഉണ്ടാവുക, വിട്ടുമാറാത്ത വയറിളക്കം, രക്തം പോവുക തുടങ്ങിയ അവസ്ഥകൾ ഉണ്ടായാലും ഉടൻ ഡോക്ടറെ കാണണം. News desk, Keralakaumudi.